നമസ്കാരം. കൂത്താട്ടുകുളം ടൗൺ തിരുകുടുംബ ദേവാലയത്തിൽ തിരുകുടുംബത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് ഇടവക വികാരി ഫാദർ സിറിയക് തടത്തിൽ കൊടിയേറ്റി. ഇത്തവണത്തെ തിരുനാൾ വിശേഷങ്ങളെക്കുറിച്ച് ഇടവക വികാരി ഫാദർ സിറിയക് തടത്തിൽ Life Kochi മീഡിയയോട് പങ്കുവയ്ക്കുന്നു. വാർത്തയിലേക്ക്.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രം കൂടിയായ കൂത്താട്ടുകുളം ടൗൺ തിരുക്കുടുംബ ദേവാലയത്തിൽ ഇടവകയുടെ സംരക്ഷകരായ തിരുക്കുടുംബത്തിന്റെയും വേദസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ഈ വർഷം 2024 ജനുവരി 12, 13, 14 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായിട്ട് നടത്തപ്പെടുകയാണല്ലോ. 12-ാം തീയതി വെള്ളിയാഴ്ച ഇന്ന് വൈകുന്നേരം 5 മണിക്ക് തിരുനാളിന്റെ കൊടിയേറുകയും തുടർന്ന് തിരുനാൾ കുർബാനയും അതോടൊപ്പം തന്നെ ഇന്ന് ഇടവകയിൽ നിന്ന് മരിച്ചുപോയവരെ ഓർമ്മിക്കുന്ന ദിവസം കൂടിയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സെമിത്തേരി സന്ദർശനവും സെമിത്തേരിയിലെ പ്രാർത്ഥനാ ശുശ്രൂഷകളും നടത്തപ്പെടും. തുടർന്ന് ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് പത്തനംതിട്ട ഒറിജിനൽസിന്റെ സാരംഗിന്റെ ഗാനമേള പള്ളിയുടെ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നതുമാണ്. 13-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:30-ക്ക് വിശുദ്ധ കുർബാനയുണ്ട്. തുടർന്ന് വൈകുന്നേരം 5 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും അതേ തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കുന്ന ദിവസമാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വൈകുന്നേരം 6:30-ക്ക് പള്ളിയിൽ നിന്ന് ഉള്ള പ്രദക്ഷിണം ആരംഭിച്ച് കൂത്താട്ടുകുളം ടൗൺ ചുറ്റി പ്രദക്ഷിണം വരികയും ടൗണിലുള്ള കപ്പേളയിൽ വന്ന് ലതീഞ്ഞ് നടത്തി തുടർന്ന് പ്രദക്ഷിണം മാർക്കറ്റ് റോഡിലൂടെ വന്ന് പള്ളിയിൽ വന്ന് സമാപിക്കുന്ന രീതിയിലാണ്. പ്രദക്ഷിണം പള്ളിയിൽ വന്ന് സമാപന പ്രാർത്ഥനകൾക്ക് ശേഷം നേർച്ച വിതരണവും അതോടൊപ്പം തന്നെ കരിമരുന്ന് കലാപ്രകടനവും വാദ്യമേളങ്ങളുടെ ഡിസ്പ്ലേയും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. പ്രധാന തിരുനാള് 14-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. തുടർന്ന് 9:30-ക്ക് തിരുനാൾ റാസ കുർബാനയാണ്. ആഘോഷപൂർവമായ തിരുനാൾ കുർബാന, റാസ കുർബാന 9:30-ക്ക് അർപ്പിക്കപ്പെടും. അതേ തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം ഉച്ചയ്ക്ക് 12 മണിയോടുകൂടെ തിരുനാൾ പ്രദക്ഷിണം ആരംഭിച്ച് സെൻറ്റ് ജോർജ് കപ്പേളയിലേക്കാണ് ഞായറാഴ്ച ഉച്ചയ്ക്കുള്ള തിരുനാൾ പ്രദക്ഷിണം. നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സെൻറ്റ് ജോർജ് കപ്പേളയിൽ വന്ന് ലതീഞ്ഞ് നടത്തിയതിന് ശേഷം തിരിച്ച് പള്ളിയിൽ വന്ന് പ്രദക്ഷിണം സമാപിച്ച് സമാപന പ്രാർത്ഥനകൾക്കും സമാപന ആശീർവാദത്തിനും ശേഷം പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ച് സ്നേഹവിരുന്നും നടത്തപ്പെടുന്നതാണ്. അതോടുകൂടെ തിരുനാൾ സമാപിക്കുകയാണ്. ഈ വർഷത്തെ തിരുക്കുടുംബത്തിന്റെ തിരുനാളിലേക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിലേക്കും എല്ലാവരെയും ഏറ്റവും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുക്കുടുംബത്തിന്റെ സംരക്ഷണവും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രത്യേകമായ മാധ്യസ്ഥ സഹായവും എല്ലാവർക്കും സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.